ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near KSRTC bus stand, Pandalam.
ആഗോള അയ്യപ്പ സംഗമത്തിന് തിരിതെളിയിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദേവസ്വം മന്ത്രി VN വാസവനും SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും തിരിതെളിയിച്ചു. നിക്ഷിപ്ത താൽപര്യക്കാർ സംഗമം തടയുവാൻ എല്ലാ ശ്രമങ്ങളും നടത്തിയെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. sabarimala യ്ക്ക് വേറിട്ട തനതായ ചരിത്രവും ഐതിഹ്യവുമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഭക്തി കേവലമൊരു പരിവേഷമായി അണിയുന്നവർക്ക് പ്രത്യേക അജണ്ടയുണ്ടാകും, അവർക്ക് പ്രത്യേക താല്പര്യങ്ങളുണ്ടാകും. അവ മുൻനിർത്തി അവർ ഭക്തജന സംഗമം തടയാൻ എല്ലാവിധ പരിശ്രമങ്ങളും നടത്തുന്നുണ്ട്. അത് നമുക്ക് മാത്രമല്ല, ആ വഴിക്കുള്ള ശ്രമങ്ങളെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ വിലക്കി എന്നത് നമുക്കാകെ ആശ്വാസകരവുമാണ്.
പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ പ്രാർത്ഥനാ ഗാനത്തോടെയാണ് പരിപാടി ആരംഭിച്ചത്. തമിഴ്നാട്ടിൽ നിന്നുള്ള മന്ത്രിമാരായ PK Shekhar Babu, Palanivel Thiagarajan എന്നിവർ അതിഥികളായി എത്തി. മന്ത്രിമാരായ Veena George, K Rajan, Roshy Augustine, K Krishnankutty, AK Saseendran, Saji Cherian, government chief whip doctor N Jayaraj, MLA-മാരായ KJ Jenish Kumar, Pramod Narayanan, Kadannappally Surendran, KT Jaleel, revenue വകുപ്പ് സെക്രട്ടറി MG Rajamanikyam തുടങ്ങിയവർ പങ്കെടുത്തു.
എങ്ങനെയാണോ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുമ്പോൾ ഒരു സർക്കാർ സഹായിക്കുന്നത്, അതേ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ഈ ആഗോള അയ്യപ്പ സംഗമവും സംഘടിപ്പിച്ചു പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്കൊരു ലക്ഷ്യമേ ഉള്ളൂ, sabarimala യുടെ അടിസ്ഥാനപരമായ വികസനം സാധ്യമാകണം. ആ വികസനം സാധ്യമാകാൻ വേണ്ടി എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്, എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട്. അപ്പൊ ആ ഒരു സംഗമവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾ ഒറ്റ ലക്ഷ്യമായി, ഒരേ ഒരു മന്ത്രവുമായി sabarimala യുടെ വികസനം മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഒരിക്കൽ കൂടി ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടന്നു പോകുന്നു.
സമാന്തര ചർച്ച, വിവിധ വേദികളിൽ sabarimala മാസ്റ്റർ പ്ലാൻ, ആത്മീയ ടൂറിസം സർക്യൂട്ട്, sabarimala യിലെ ആൾക്കൂട്ട നിയന്ത്രണവും തയ്യാറെടുപ്പുകളും എന്നീ വിഷയങ്ങളിൽ ഒരേ സമയം ചർച്ചകൾ നടന്നു. പകൽ 2 മുതൽ വിജയ് യേശുദാസ് നയിക്കുന്ന സംഗീത പരിപാടി നടക്കും. 3:20-ന് ചർച്ചകളുടെ സമാഹരണവും തുടർന്ന് പ്രധാന വേദിയിൽ സമാപന സമ്മേളനവും ശേഷം പ്രതിനിധികൾക്ക് sabarimala ദർശനവും ഒരുക്കിയിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം 3000 പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. ആദ്യം രജിസ്റ്റർ ചെയ്തവർക്കാണ് അവസരങ്ങൾ. ഇവർക്കൊപ്പം മത, സാമുദായിക, സാംസ്കാരിക രംഗത്തെ 500 പേരും പങ്കെടുക്കും. ADGP S ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ കനത്ത പോലീസ് സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. പ്രവേശനം പാസ് മുഖേനയാണ്. News bureau, Pathanamthitta.